മലയാളി പ്രേക്ഷകർക്ക് മുന്നിൽ വളർന്ന് നർത്തകിയായും നടിയായും തിളങ്ങിയ താരമാണ് ദേവി ചന്ദന. വിവാഹശേഷം ഭർത്താവ് കിഷോറുമായി വിജയകരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും ഈ കലാകാരിയുടെ ജീവിതം കഴിഞ്ഞ കുറച്ച് കാലമായി രോഗങ്ങളുടെ ഒരു പോരാട്ട ഭൂമിയായിരുന്നു. കോവിഡ് കാലത്ത് മരണം വരെ മുന്നിൽ കണ്ട ഈ ദമ്പതികൾക്ക് അതിജീവനത്തിൻ്റെ മറ്റൊരു വലിയ വെല്ലുവിളിയാണ് നേരിടേണ്ടി വന്നത്. കോവിഡിൽ നിന്നും എച്ച് വൺ എൻ വൺ പനിയിൽ നിന്നും ആരോഗ്യം വീണ്ടെടുത്തു വരുമ്പോഴാണ് ദേവി ചന്ദനയെ തേടി ഹെപ്പറ്റൈറ്റിസ് എ എന്ന രോഗമെത്തിയത്. തുടക്കത്തിൽ ചെറിയൊരു ശ്വാസം മുട്ടൽ മാത്രമാണ് അനുഭവപ്പെട്ടത്. കോവിഡിൻ്റെയോ തണുപ്പിൻ്റെയോ പ്രശ്നമായി കരുതി അത് കാര്യമാക്കിയില്ല. എന്നാൽ ദിവസങ്ങൾ കഴിയും തോറും ആരോഗ്യനില വഷളായി വന്നു. ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോഴേക്കും അവസ്ഥ അതീവ ഗുരുതരമായിരുന്നു. ലിവർ എൻസൈമുകൾ ആറായിരമായി ഉയർന്നു. ബിലിറൂബിൻ്റെ അളവ് പതിനെട്ടായി. കണ്ണുകളും ശരീരവും മഞ്ഞ നിറമായി. എപ്പോഴും ചുരുണ്ടുകൂടി കിടപ്പ്, സംസാരമില്ല, എഴുന്നേൽക്കില്ല, ഇതായിരുന്നു അവസ്ഥ. ഏറ്റവും വേദനാജനകം ഭക്ഷണം കഴിച്ചാൽ ഛർദ്ദിക്കുമോ എന്ന പേടി കാരണം ഭക്ഷണം തൊടാൻ പോലും മടിച്ച ആ നിമിഷങ്ങളായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയാറാം തീയതി ആശുപത്രിയിൽ അഡ്മിറ്റായ ദേവി ചന്ദന രണ്ടാഴ്ചയോളമാണ് I C യുവിൽ കഴിഞ്ഞത്. I C യുവിൽ ഫോൺ അനുവദിക്കാത്തതിനാൽ നിരവധി പേർ സോഷ്യൽ മീഡിയ വഴി തിരക്കിയതൊന്നും താരം അറിഞ്ഞതേയില്ല. നൃത്തം പഠിപ്പിച്ചിരുന്ന കുട്ടികളുടെ അരങ്ങേറ്റം നടന്നത് ഈ ദിവസങ്ങളിലായിരുന്നു. അതൊന്നും കാണുവാനോ വിവരങ്ങൾ അറിയുവാനോ ഈ നർത്തകിക്ക് സാധിച്ചില്ല. ജീവൻ കാത്ത് വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം ദേവി ചന്ദന പ്രേക്ഷകർക്ക് നൽകുന്ന സന്ദേശം ഏറെ വിലപ്പെട്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കണം. ഒരു മാസത്തോളം ആശുപത്രിയിൽ കിടന്നപ്പോൾ വലിയൊരു തുക ബില്ലായി നൽകേണ്ടി വന്ന അനുഭവത്തിൽ നിന്നാണ് ഈ ഉപദേശം. അതുപോലെ പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർ ഭക്ഷണവും വെള്ളവും വളരെയധികം ശ്രദ്ധിക്കണം. ഹെപ്പറ്റൈറ്റിസ് രോഗം കോമയിലേക്ക് പോലും നയിച്ചേക്കാം. സ്ട്രീറ്റ് ഫുഡ് കഴിക്കുമ്പോൾ കൺട്രോൾ ചെയ്യുക, ശുദ്ധമായ വെള്ളം മാത്രം കുടിക്കുക എന്ന് താരം നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ശക്തയായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഈ കലാകാരി.